നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. April 23, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് മാരേജുള്ള രണ്ട് മുസ്ലിം സുന്ദരികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 19 വയസ്സുള്ള ഒരു മുജാഹിദ് യുവതിയുടെ ഡീറ്റെയിൽസാണ്. അവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൊണ്ടോട്ടി ഭാഗമായിട്ടാണ് വരുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി, മതപഠനം 10-ാം ക്ലാസ്സാണ്. കുട്ടിയുടെ ഉയരം 5 അടിയാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറിന് കൂലിപ്പണിയാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. ബ്രദറും സിസ്റ്ററും പഠിക്കുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 27 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് പറയുന്നത് 21 വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെയാണ്. കുട്ടിക്ക് 162 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, കളറ് വൈറ്റാണ്, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവർ ദുബായിൽ സെറ്റിൽഡാണ്, സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഫാദർ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററും പഠിക്കുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ദുബായിൽ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.